തന്നെ ഇല്ല.
Poothadi panchayat Arimula A P school വിദ്യാർത്ഥികളും അധ്യാപകനും ചേർന്ന് ഷോർട്ട് ഫിലിം തയ്യാറാക്കി. സ്കൂളിലെ ഹിന്ദി അധ്യാപകനായ ദിനേശ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടാണ് ഷോർട്ട് ഫിലിം തയ്യാറാക്കിയത്. സ്കൂളിലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ഏഴ് വിദ്യാർത്ഥികളാണ് അഭിനേതാക്കൾ. സ്കൂൾ ഗ്രൗണ്ട് ലൊക്കേഷനാക്കുകയും മൊബൈലിൽ പകർത്തുകയും ആയിരുന്നു. പഠനത്തോടൊപ്പം അഭിനയകല വളർത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് അധ്യാപകനായ ദിനേശ് പറഞ്ഞു. ഏക് ദൌഡ് I C B എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്.
അപ്പോൾ നമ്മൾ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് ഒരു ഷോർട്ട് ഫിലിമാണ് നമ്മൾ ചെയ്തത്. സ്കൂളിൻ്റെ സ്കൂൾ ഗ്രൗണ്ടും സ്കൂൾ പരിസരവുമാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ലൊക്കേഷനായിട്ട് തിരഞ്ഞെടുത്തത്. അങ്ങനെ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
घटना हुई। नव प्रतिभा की शुरुआत की रेखा पर तैयार खड़े थे। उन सभी को कोई न कोई शारीरिक विकलांगता थी।
Tharuvana government higher